ഇനി നമുക്കിത് അതിലേക്ക് അവസാനം ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കേ.
ചിക്കൻ കറി ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക.
ആ നീ നമ്മളെയും കൂടി കൊതിപ്പിക്കുവല്ലോ. ഹായ്. അപ്പൊ അമ്മ ഇതാ ഞങ്ങൾ നേരത്തെ പണി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്,
സ്കൂൾ പൂട്ടിയിട്ട് അധികം ലോകം വീട്ടിൽ തന്നെയുണ്ട്. പക്ഷേ അമ്മയില്ല കേട്ടാ, അമ്മ പണിക്ക് പോയിട്ട് അതിൽ അമ്മക്കിന്ന് പണിയുണ്ട്. അപ്പം പിള്ളേർ വീട്ടിൽ തന്നെ ഉണ്ടായതുകൊണ്ട് ഇന്ന് ചിക്കൻ കൊണ്ടുള്ളൊരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മ പണിക്കെല്ലാം പോയി വരുമ്പോഴത്തേന് നമുക്ക് വേഗം അത് ഉണ്ടാക്കാം അല്ലേ. ഏഹ് എന്നാണെന്നറിയാ, ചിക്കൻ പെരളൻ അല്ലെങ്കിൽ ചിക്കൻ പെരട്ട് എന്നെല്ലാം പറയും. അപ്പം എപ്പോൾ നമ്മൾ ചിക്കൻ്റെ ഒരേ ടേസ്റ്റ് തന്നെ കഴിക്കുമ്പം ഒരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പം നമുക്കൊരു വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ ഇന്നത്തെ ചിക്കൻ പെരള ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമുക്ക് ചിക്കൻ പെരളൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതാ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടില്ലേ, നല്ല വൃത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ട് കാലും ഉണ്ട് കേട്ടാ. കാല് നേരത്തെ അധികം ലോകും ബുക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കാലിന് നല്ല മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചിക്കനിലെ മസാല നമുക്ക് ആദ്യം തന്നെ തയ്യാറാക്കാം. മസാല തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക ഈ ഒരു പാത്രത്തിലേക്ക്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ആണ് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഏലക്കായി, നാല് ഗ്രാമ്പു, രണ്ട് പട്ട അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ പെരളൻ തയ്യാറാക്കാനിലെ മെയിൻ മസാലയിൽ ഇതാ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സീൻ്റെ ജാറിൽ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. മസാലയിൽ ഇതാ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ മസാല ഇതാ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇന്ന് കുറച്ച് ചിക്കനിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചിക്കനിൽ മസാല പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ മസാല നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് മാറ്റി വെക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പം ചിക്കനിൽ നന്നായിട്ട് മസാല ഇതാ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് സമയം ഒന്ന് ഇരിക്കട്ടെ, നന്നായിട്ട് മസാല പിടിക്കട്ടെ. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. പിന്നെ ഇതാ അരക്കഷ്ണം ഇഞ്ചി, ഒരു നൂറ് ഗ്രാം ചെറിയുള്ളി, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ആറല്ലി എടുത്തിട്ടില്ലേ, ചെറിയതാണെങ്കിൽ ഒരു പത്തല്ലി വെളുത്തുള്ളി എടുക്കണം. ഇതും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇതാ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ രണ്ട് തക്കാളി, ഒരു മീഡിയം സൈസിലെ തക്കാളിയാണ്, നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുമുണ്ട്. അപ്പം ചിക്കൻ പെരളന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ മസാലയും കാര്യങ്ങളെല്ലാം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതാ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ബാക്കിയുള്ളത് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാലയും കൂടി ഒന്ന് മൂത്ത് പച്ചമണമെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതാ അരിഞ്ഞു വെച്ച തക്കാളി ഇല്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് ഇതാ ഗ്രേവി ആയിട്ട് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതാ അരവ് വരക്കി വെച്ച നമ്മളെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ പാത്രം കുറച്ച് ചെറുതായിപ്പോയി, അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മിത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഇനി നമുക്ക് തീയൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമ്മളെ നേരത്തെ അരക്കാനെടുത്ത ജാറിലുണ്ടായ വെള്ളം ഇതാ അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അത് കഴുകിയ വെള്ളമാണ് ജാറ്. അപ്പം നന്നായിട്ട് ഇളക്കി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല സ്മെല്ല് വരാൻ തുടങ്ങിയിട്ട് അവർ രക്ഷയില്ല, ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല. ഇനി നമുക്കിതാ കുറച്ച് തിളച്ച വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസ് ഇത്ര പോലെ ഇതാ അര ഗ്ലാസ് എടുത്തതിന്ന് പകുതി ഒഴിച്ച് കൊടുത്തിട്ട് ആ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് അതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നേരത്തെ നമ്മ മസാല അരക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തതേ ഇല്ലേ, നമുക്ക് ഉപ്പ് കുറച്ച് കുറവ് പോലെ തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ചിക്കനെല്ലാം വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് അവസാനം ഒരു തണ്ട് കറിവേപ്പിലയും എന്താ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കേ. അപ്പം നമ്മളെ ചിക്കൻ പെരളൻ ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പത്തേനും രണ്ടാളും മണം പിടിച്ചെത്തിയിട്ടുണ്ട്. എന്തുണ്ട്?
പറയണമെന്നല്ല, നല്ല മണം. ടേസ്റ്റ് നോക്കുമ്പോ എങ്ങനെ ഉണ്ടാവും?
നോക്കാം അല്ലേ, ഇതിലേക്ക് വീഴല്ല.
അടുത്തേക്ക് പോണ്ട, ഞാൻ മാത്രമേ പോയാൽ മതി.
നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. സെറ്റായിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിൽ കിടന്നിട്ട് തന്നെ ഇത് വെള്ളമെല്ലാം വറ്റി നല്ല ഗ്രേവിയായി വരും.
വേഗം
നല്ല പെരളൻ പെരട്ട് ചിക്കൻ കാല എനക്കാന്ന് കേട്ടാ. എനക്കും ചിക്കൻ കാല തിന്നണ്ടേ, ആ എന്നെ തിന്നു.
നമ്മ നിങ്ങളെ കാലം നിന്നാലേ നമുക്ക് ചിക്കൻ കാലം വേണം.
നിങ്ങൾക്ക് എന്നാപ്പാ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
Thank you.
അപ്പൊ ഇതാ നമ്മളെ ചിക്കൻ പെരളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല പെരട്ട്. അപ്പം അധികം ലോകൂനും ഇതാ ചോറെല്ലാം വിളമ്പി സെറ്റാക്കി വെച്ചിട്ടുണ്ട് നല്ല ഡെക്കറേഷനിൽ. അപ്പൊ ഇവർക്ക് ചിക്കൻ്റെ കാലാന്ന് വേണ്ടതെന്ന് പറഞ്ഞാൽ അപ്പൊ നമുക്ക് കാലെന്നെ വിളമ്പി കൊടുക്കാം. ഇതാ ആദ്യം, അയ്യോ കാല് കിട്ടുന്ന ചില തുള്ളി പോകുന്നുണ്ടേ. കാലെടുത്തു, പിന്നെ കുറച്ചിങ്ങനെ പെരട്ട് ഇങ്ങനെ മസാലേൻ്റെ മേത്തേക്കാക്കി. എന്താ കൂട്ടാ
ടേസ്റ്റൊക്കെ
ഈ ലോകുനും ഇതാ ലോകു, ലോകുവിൻ്റെ ചിക്കൻ കാലിതാ കുറച്ച് ഗ്രേവി ഇതിൻ്റെ മേലേക്കാക്കട്ടെ. അപ്പം ആദ്യം ആദ്യം ടേസ്റ്റ് നോക്കുന്നുണ്ട്. ചിക്കൻ എടുക്കാറാ അതി, ചിക്കൻ എടുക്കാറാ.
ചിക്കൻ.
പിന്നെ സൂപ്പർ. രസമുണ്ടോ? നമ്മളെ ലോഗോസ് കൂടുന്ന ടേസ്റ്റ് നോക്കുന്നുണ്ടേ.
ഞാൻ ഇപ്പോൾ ഒരു സംഭവം കാണിച്ചു നോക്കിക്കോ, കാണിച്ചുതരാം.
എന്തേ?
ചിക്കൻ കറി ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക.
ആ നീ നമ്മളെയും കൂടി കൊതിപ്പിക്കുവാ ലോകു.
ഉം.
രസമുണ്ടാ? ഏ
ഉം.
എപ്പം ആക്കുന്നതിന് ഒരു വ്യത്യസ്തമായ ടേസ്റ്റ് ആയി അല്ലേ?
ഉം.
ഹായ്.
ഹായ്.
അപ്പൊ അമ്മ ഇതാ ഇന്ന് നേരത്തെ പണി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
അതെ, കുറേ ദിവസമായി പണിയില്ലാത്ത ഇന്ന് ഒരു പണിയുണ്ടായി. അപ്പം വേഗം കഴിഞ്ഞ് ഇന്ന് വാർപ്പ്.
അതുകൊണ്ട് വേഗം വരാൻ പറ്റി.
അപ്പൊ വരുമ്പോക്ക് ലിജി നല്ല ചിക്കൻ പെരളെല്ലാം ആക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
അപ്പൊ കുഞ്ഞുങ്ങൾ സ്കൂളിൽ കൂടിയിട്ട് വീട്ടിൽ തന്നെ ഇല്ലേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു വെറൈറ്റി ഒന്ന് ആക്കാം.
ആ, അതെ.
അമ്മ വരുമ്പത്തേനും സർപ്രൈസ് ആയിട്ട് കൊടുക്കുകയും ചെയ്യാം. അമ്മ അറിയേ ഇല്ല കേട്ടാ ഞാൻ ചിക്കൻ മേടിച്ചോണ്ടത് ആക്കിയത്. അതിക്കൊണ്ടാണ് ചിക്കനെല്ലാം മേടിച്ചോണ്ട് തന്നിനി അമ്മ.
ആ, അതെ, പിന്നെ ക്രിസ്മസും അല്ലേപ്പാ, അന്നേരം പിള്ളേർക്ക് ഒരു ഇതല്ലേ.
ക്രിസ്മസിനും ഒന്നും അങ്ങനെ സ്പെഷ്യൽ ആക്കിയില്ല, നമ്മ വട്ടയപ്പാക്കിയതേ ഇല്ലു.
ആ, ഉണ്ടാക്കിയില്ല. അതെ,
അമ്മ ടേസ്റ്റ് നോക്ക്, പിള്ളേരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞു.
നമുക്ക് വേണമെങ്കിൽ ചിക്കൻ തന്നെ ഉണ്ടായി.
അതെ, പാർപ്പിന്
വാർപ്പ് വാർപ്പ് പിന്നെ അപ്പം ചിക്കൻ തന്നെ അല്ലേ. ഉം. നല്ല ടേസ്റ്റ് ഉണ്ട് ജിയേ.
ഒരു വെറൈറ്റി രുചിയല്ലേ.
ഉം. ഇങ്ങനത്തെ നമ്മ ഇതുവരെ ഉണ്ടാക്കിയില്ല.
ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് ആക്കിയതേ ഇല്ലു.
രസമുണ്ട്. ആ,
ഞാനൊന്ന് നോക്കട്ടെ.
നല്ല രസമുണ്ട്. നല്ല മസാല നല്ല ടേസ്റ്റ്.
ഗ്രേവി ചെറിയ ഉള്ളി ഇട്ടിട്ടോ മാം, വെല്ലുള്ളി ഇട്ടിട്ടില്ല, ചെറിയ ഉള്ളി അതും പേസ്റ്റ് ആക്കിയിട്ട് ഇട്ടിരുന്നു. നല്ല രസമുണ്ട് കേട്ടാ പത്തലിന്റെ ബലം.
പത്തലോ പത്തലോ പൊറോട്ടയോ എന്തെങ്കിലും ഒരു പൊറോട്ടയോ അങ്ങനെയെല്ലാം വേണം, നല്ല രസമാണ്.
ഉം അപ്പൊ പത്തലും പൊറോട്ടയെല്ലാം ആക്കിയിട്ട് നമുക്ക് ഒരു ദിവസം ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അതിന്റെ ഗ്രേവി നല്ല രസമുണ്ട്.
ഉം. ഉം.
ഉം
ഇതൊന്നോ ഞാൻ നടന്ന് നല്ലോണം ചോറെല്ലാം വെച്ചിട്ടാ വന്നേ.
നല്ല രസമുണ്ട് കേട്ടാ.
പുളിശ്ശേരി ചിക്കനും ചീര വറവും, പുളിശ്ശേരിയും ചിക്കനും ചീര വറവും.
അപ്പം വെറുതെ പറയുന്നതല്ലേ, എന്നുണ്ടെങ്കിൽ പുളിശ്ശേരി ചെയ്ത വാർപ്പ് കഴിഞ്ഞിട്ടല്ലേ ഭക്ഷണം. അപ്പം വെറുതെ പറയുന്നതല്ല കേട്ടാ, അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല രസമുണ്ട്. നമ്മൾ എപ്പം ചിക്കൻ കറി ആക്കുന്നതിന് ഒരു വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റ്. അപ്പൊ നിങ്ങളും ഇതുപോലെ
അപ്പൊ ചിക്കൻ കിട്ടുമ്പോ എല്ലാരും കുറച്ച് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക അല്ലേ?
അതെ. അപ്പൊ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് വിചാരിക്കുന്നു.
അതെ,
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ഒന്നും ചെയ്യണേ.
തീർച്ചയായിട്ടും.
അതെ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും bye By.
Bye bye.